ഇപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര മനസ്സലിഞ്ഞു. ഇപ്പോഴും നല്ല പലപ്പോഴും പല സമയങ്ങളിലായിട്ട് നമ്മൾ കാണുന്ന സാധനമാണ്. വീട്ടിൽ സ്ത്രീധനം കൊടുക്കുന്ന പ്രശ്നങ്ങളിലോ സാമ്പത്തികമായിട്ടുള്ള ഇതിലൊക്കെ പെൺകുട്ടികളെ കെട്ടിച്ചുവിടും. എത്ര വലിയ ദുരിതത്തിൽ നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളെ പെൺകുട്ടികളെ കെട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഒന്നും സംഭവിക്കാൻ പോകണില്ല. നല്ല ബന്ധങ്ങളിലേക്ക് ഇനിയിപ്പോൾ എത്ര വലിയ തേനും പാലും ചക്കരയും കൊടുക്കുന്ന കുടുംബങ്ങളിലേക്കാണ് നിങ്ങൾ കെട്ടിച്ചു വിടുന്നതെങ്കിലും നിങ്ങളുടെ മക്കളെ കെട്ടിച്ചു വിടുന്ന ഭർത്താക്കന്മാരിൽ അല്ല വൈസ് വേഴ്സ, ഇനി ആണാവട്ടെ പെണ്ണാവട്ടെ, ഹാപ്പി അല്ലാത്ത റിലേഷൻഷിപ്പിൽ നിൽക്കാതിരിക്കുക. ഇപ്പം ഇന്ന് ഷാർജയിലെ ആ ന്യൂസ്, ഒരു 3-4 കൊല്ലം മുന്നേ പാമ്പിനെ കടിപ്പിച്ചു കൊന്നു, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലേ. ഇപ്പം എനിക്കൊക്കെ, അതായത് എനിക്കൊരു അനുഭവമുണ്ട്. 17-ാം വയസ്സിൽ എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സുഹൃത്ത്, അതായത് ഞാൻ എൻ്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്താണ്, ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഫാമിലി ഇതേപോലെ ഒരു കല്യാണം നടന്ന് ഏകദേശം ഒരു 16-17 പവനെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പെൺകുട്ടി അവിടെ ഹാപ്പി ആയിരുന്നില്ല. പെൺകുട്ടി ഓള് തുറന്ന് പറഞ്ഞൊന്നുമില്ല. ഓള് കുറേ കാലം അവിടെ ജീവിച്ചു. അങ്ങനെ ഓർക്കൊരു കുട്ടിയായി. ഇവന് ഭയങ്കര ചവിട്ടും കുത്തലും. ഈ പെൺകുട്ടീൻ്റെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഓളെ അമ്മയും ബാപ്പയൊക്കെ ഇങ്ങനെ പറയണൊക്കെ ഓൻ്റെ ഫോണിലേക്ക് വാട്സപ്പിലേക്ക് അവസാനം ഓള് ഒരു വീഡിയോ അയച്ചു കൊടുത്തു. ഓളെ മേത്ത് കൂടെ ആകെ അടിച്ചും കുത്തും പാടുകളൊക്കെ. നീ അടിയും ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ചില വാക്കുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും. അപ്പോൾ എന്താ അറിയോ, ഈ പെൺകുട്ടികളെ കെട്ടിച്ചിടുന്ന സമയത്ത് നട്ടെല്ലിലെ ആൺകുട്ടികളുണ്ടാവുമല്ലോ, മീൻസ് ആങ്ങളമാർ. ഇനി ആങ്ങളമാരില്ലാത്ത കുട്ടികളെ എൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബാപ്പമാരൊക്കെ മുന്നിട്ട് ഇറങ്ങുക. പെൺകുട്ടികളെന്ത് ചെയ്യാരോ, നിങ്ങൾ ബലി കൊടുക്കരുത്. കാരണം നമ്മൾ ജീവിക്കുന്നത് 2021-ലാണ്. സ്ത്രീധനം കൊടുക്കാത്തതിൻ്റെ പേരിലോ അല്ലാന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ഇനിയിപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യാരോ, കുട്ടികളൊക്കെ ആയി എന്ന് വിചാരിച്ചിട്ട് പെൺകുട്ടികളങ്ങനെ സഹിച്ച് നിൽക്കും. അങ്ങനെ നിൽക്കരുത് മക്കളെ. കാരണം എന്താ അറിയോ, ജീവിതം ഒന്നുള്ളൂ. പല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ഭയങ്കര ടോർച്ചർ, മെൻ്റലി കാര്യങ്ങളൊക്കെ ടോർച്ചർ ചെയ്തിട്ട് പോകുന്നുണ്ടായിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ സൂയിസൈഡോ ഇനി അതല്ലെങ്കിൽ റിവെഞ്ച് രൂപത്തിലോ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ രൂപത്തിലൊക്കെ നിങ്ങൾ ചിലപ്പോൾ മെസ്സേജുകൾ മറ്റുള്ള ആളുകളൊക്കെ അയച്ചിട്ട് ഒരു റിവെഞ്ച് രൂപത്തിൽ ഭർത്താവിനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചെയ്യും. ശരിക്ക് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫിനോടുള്ള ഒരു കൈൻഡ് ഓഫ് വൈകാരികമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ എന്താ പറയുക, പെൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾ ഇതേപോലെ അനുഭവിക്കുന്ന ആളുകളുണ്ട്. വീട്ടിലെ ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും അല്ലെങ്കിൽ അമ്മൻ്റെയും പല കൗമുകളുണ്ടല്ലോ, പല ജാതികളിലുള്ള ആളുകളുണ്ടല്ലോ നമ്മളെ കല്യാണം കഴിഞ്ഞ ആളുകൾ. അപ്പോൾ ഇപ്പോൾ നാത്തൂൻ പോരി അല്ലെങ്കിൽ അമ്മായിമ്മ പോരി, അങ്ങനെ കുറേ സാധനങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. 2021 അങ്ങനെ ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരിക്കലും അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പെട്ടുകണ്ട് പോവരുത്. അത് നമ്മൾ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ തരും, നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ ലോങ് എത്ര കാലം പോകുന്നുണ്ടോ അത്ര കാലം നമ്മൾ പോയിക്കൊണ്ടിരിക്കും, തിരിച്ചു വരാൻ ബുദ്ധിമുട്ടും. ഈ കാര്യം എപ്പോഴും മനസ്സിൽ വെക്കുക. ഇതൊരു തന്ത വൈബ് വർത്താനൊക്കെ ആയിരിക്കും പറയാം. പക്ഷേ എനിക്കും 3-4 പെങ്ങന്മാരുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു കൊണ്ടുവരിക ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ നട്ടലുള്ള ആങ്ങളമാർ അല്ലെങ്കിൽ ബാപ്പമാരാവുക. മറ്റെന്താ അറിയോ, ബലി കൊടുക്കരുത്. നമ്മളെ പെങ്ങന്മാരല്ലാന്നുണ്ടെങ്കിൽ ഒരു ബലി കൊടുക്കരുത്. ഇപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ, ഇപ്പോൾ ഒരു ഷാർജയിൽ എന്തൊരു ഇൻസിഡൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര മനസ്സലിഞ്ഞ് വാക്കുകൾ ഇടറാണ്. ചില സമയങ്ങളിൽ ഇപ്പോൾ ഒരു 3-4 വർഷം മുന്നേ ഒരു പാമ്പിനെ കൊണ്ട് കത്തിച്ച് ഒരു അങ്ങനത്തെ കുറേ സാധനങ്ങളുള്ള ഇതാണ്. അപ്പം എന്താ പറയുക, നമ്മുടെ പെങ്ങന്മാരെ ബലി കൊടുക്കരുത്. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.